പണ്ടിവിടെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഒരു അനുഭവം. ഒല്ലൂർ പള്ളി 1977-ൽ, അത് കഴിഞ്ഞ് 78-ൽ നവീകരണ വർഷം പ്രഖ്യാപിച്ചു. നവീകരണ വർഷം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ആ വർഷം അവിടെ ബാൻഡ് സെറ്റൊന്നും വേണ്ടാന്ന് പറഞ്ഞു പ്രദർശനത്തിന്. ഒല്ലൂക്കാരെ, ഞാൻ ഒല്ലൂക്കാരോടുള്ള വിഷമം കൊണ്ടൊന്നല്ല കേട്ടോ, കുറച്ച് പേര് ഒല്ലൂക്കാർ കൂടി ഇരുന്ന് അറിയാം. ഞാൻ എൻ്റെ 45 കൊല്ലം മുമ്പത്തെ ചരിത്രം പറയണ കേട്ടോ. മൂന്നാമത്തെ കൊച്ചച്ഛനായിരുന്നു. ഈ അച്ഛന്മാർക്ക് ആദ്യത്തെ അനുഭവം മറക്കില്ലല്ലോ. ഞാനിങ്ങനെ 1977-78-ൽ, അപ്പോൾ സെബാസ്റ്റിൻ്റെ പെരുന്നാളാണ്. അപ്പോൾ കൊച്ചച്ഛന്മാർക്ക് തീക്ഷ്ണത കൂടുതലാണെന്ന് നിങ്ങൾക്കറിയാലോ. അന്ന് എനിക്ക് തീക്ഷ്ണതയ്ക്കുണ്ടായിരുന്നു, ഇപ്പം അതൊക്കെ കുറേ പോയി. അപ്പോൾ തീക്ഷ്ണതയിൽ ഞാൻ പറഞ്ഞു, നമുക്ക് നവീകരണ വർഷമാണ്, നവീകരണ വർഷത്തിന് നമുക്ക് ഈ ബാൻഡൊന്നും വേണ്ട, പ്രാർത്ഥന മതി. അങ്ങനെ പ്രദർശനത്തിന് ഞാൻ മുന്നിൽ കുരിശും കൊടയുടെ പിന്നിൽ ഇങ്ങനെ മുന്നിൽ നിന്നിട്ട്, കൊച്ചച്ഛനല്ലേ, നിന്ന് പ്രാർത്ഥന ഇങ്ങനെ ലീഡ് ചെയ്തു. അവിടെ സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞപ്പോൾ കുറച്ച് പേര് എൻ്റെ മുമ്പിൽ വന്ന് ബ്ലോക്ക് ചെയ്തു. ഇപ്പോൾ ബ്ലോക്കിങ് എനിക്കിഷ്ടമാണ്, ഇടയ്ക്കിടയ്ക്കുണ്ട്. ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞ വഴിക്ക് രണ്ട് പേര്, അവർ എങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല, അത് ആ ഭാഗത്തുകാരുള്ളവരല്ലായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ആടി ആടിയിട്ട് വന്നു, ആ എന്താ അത് ഇവിടെ പ്രാർത്ഥനയാ? എന്നിട്ട് പറഞ്ഞു, ഓ നിങ്ങൾ അച്ഛന്മാരൊക്കെ കൂടിയിട്ട് തുടങ്ങിയിരിക്കുക ഒരു നശീകരണ വർഷം. നവീകരണ വർഷത്തിന് അവർ കൊടുത്ത പേര്, അവർ പേര് നശീകരണം. ബാൻഡും ഇല്ല, തുള്ളലും ഇല്ല, ചാട്ടവും ഇല്ല, ശരിയാവുമോ? പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. അപ്പം ഞാനും കൂടി അച്ഛന്മാരൊക്കെ കൂടി ചെയ്തത് എന്താ? നശീകരണം. അപ്പം എനിക്ക് ഒരു കാര്യം മനസ്സിലായി, നവീകരണം വേണമെങ്കിൽ രണ്ട് ഭാഗമുണ്ട്. ഒന്ന് നശിപ്പിക്കണം, രണ്ട് നിർമ്മിക്കണം. ദൈവരാജ്യം സ്ഥാപിക്കാനായി ഭൂമിയിൽ അവതീർണനായി. മാർക്കോസ് 1:15 നോക്കി, അതിൻ്റെ ഇടയിൽ ലൂക്ക 19 ഞാൻ വിടണില്ല കേട്ടോ, അത് നമ്മൾക്ക് എത്തുക. മാർക്കോസ് 1:15 എന്ന് പറഞ്ഞ മാർക്കോസ് 1:15.
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി,
ആ കൺവെൻഷൻ സമയം പൂർത്തിയായി.
ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു.
നിന്റെ ദൈവരാജ്യം നിന്റെ ഹൃദയത്തിൽ ഇന്ന് നിന്റെ കുടുംബത്തിൽ ഈശോ വരിക. ദൈവം വരുന്ന രാജ്യം, അത് ഹൃദയവും കുടുംബവും ഒക്കെ ദൈവരാജ്യമാണ്. അതിന് രണ്ട് നിബന്ധനകൾ അവിടെ മാർക്കോസ് 1:15 പറഞ്ഞു. ഒന്ന്,
അനുതപിച്ച് സുവിശേഷത്തിൽ
അനുതപിക്കണം, പലതും നശിപ്പിക്കണം, തെറ്റ് ഏറ്റുപറയണം, നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റം വരണം, അകന്നു പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരണം. നമ്മുടെ ധൂർത്തപുത്രൻ്റെ കഥയിൽ ലൂക്ക 15:17 വായിക്കുന്ന പോലെ സുബോധമുണ്ടാകണം, തിരിച്ചു നടക്കണം, നീ അനുതപിക്കണം, തെറ്റിന് മാപ്പ് ചോദിക്കണം. കൺവെൻഷൻ്റെ ആദ്യത്തെ ലക്ഷ്യവും ലക്ഷണവും അത് തന്നെയാണ്, അനുതപിക്കണം. രണ്ടാമത് സുവിശേഷത്തിൽ വിശ്വസിക്കണം.
സുവിശേഷത്തിൽ വിശ്വസിക്കുക.